കേരള തീരത്ത് ചരക്ക് കപ്പലിന് തീപിടിച്ചു. അപകടം കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്രക്കിടെ. തീപിടിച്ച കപ്പൽ കടലിൽ ഒഴുകുന്നു. ഒന്നിലധികം പൊട്ടിത്തെറി. കണ്ടെയ്നറുകളിൽ acid, gun powder, lithium battery എന്ന് പ്രാഥമിക റിപ്പോർട്ട്. മുംബൈയിൽ വിപരീത ദിശകളിൽ വന്ന ട്രെയിനുകളിലെ യാത്രക്കാർ തമ്മിൽ കൂട്ടിമുട്ടി വീണ് 5 പേർ മരിച്ചു. മെഡ്ലീൻ കപ്പലിന്റെ പേര് ഗസയിലെ ഏക മത്സ്യത്തൊഴിലാളി വനിതയുടേത്. മുംബൈ ലോക്കൽ ട്രെയിനുകളിൽ ഓട്ടോമാറ്റിക് വാതിലുകൾ. തീരുമാനം ട്രെയിൻ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ചമ്പൽ നദിയിലെ അനധികൃത മണൽ ഖനനം റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരുടെ അറസ്റ്റ് തടഞ്ഞ് സുപ്രീം കോടതി. മരുമോന്റെ നേതൃത്വത്തിലുള്ള സംഘം തരം താണു. പെന്തക്കോസ്ത് സമുദായത്തെ വിലയ്ക്ക് വാങ്ങാൻ ശ്രമിക്കുന്നുവെന്ന് PV Anwar. കാട്ടുപന്നിയെ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം തള്ളി കേന്ദ്ര സർക്കാർ. ഹേമ കമ്മിറ്റി അന്തിമ റിപ്പോർട്ട് 10 ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയിൽ സമർപ്പിക്കും.